ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റിയ ഒരു അടിപൊളി എണ്ണ കാച്ചുന്ന വിധമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ ഒരു എണ്ണ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ പഴയ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്ന് പറയാൻ ചാൻസ് ഉണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ ആൽമണ്ട് ഓയിൽ മാത്രമാണ് യൂസ് ചെയ്യാറുള്ളതെന്ന്. അപ്പോൾ ഞാൻ യൂസ് ചെയ്ത കാര്യമല്ല, എൻ്റെ അടുത്തുള്ള ഒരാൾ യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയൊരു കാര്യം എന്നോട് പറഞ്ഞതാണ്. ഞാനത് വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. നല്ല റിസൾട്ട് കിട്ടുന്നൊരു റെമഡിയാണിത്. എത്ര വലിയ മുടി കൊഴിച്ചിലാണെങ്കിൽ കൂടിയും നമ്മൾ ഈ എണ്ണ സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് കൊടുക്കുന്നതിലൂടെ നമ്മുടെ തലയോട്ടിയിലേക്ക് പുതിയ പുതിയ മുടികൾ കിളിർത്ത് വരും. അപ്പോൾ പൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്ത് പുതിയ പുതിയ മുടികൾ കിളിർത്ത് വരാനായിട്ട് സഹായിക്കും. അതേപോലെ മുടി കൊഴിച്ചിൽ മാറ്റി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്നത് ആ എണ്ണ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും അതേപോലെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഈ എണ്ണ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുമാണ്. ഡെയിലി ഈ എണ്ണ യൂസ് ചെയ്ത് കൊടുക്കണം. അതേപോലെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ എങ്ങനെയാണ് യൂസ് ചെയ്തതെന്നും എങ്ങനെയാണ് മുടി വളർത്തിയതെന്നുമാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. എന്തൊക്കെ സാധനങ്ങളാണ് ഈ എണ്ണ കാച്ചുന്നതിന് വേണ്ടി നമുക്ക് എടുക്കേണ്ടതെന്ന് പറയാം. അപ്പോൾ ഞാൻ എത്ര അളവ് എന്നൊന്നും പറയുന്നില്ല. നമ്മൾ എത്ര എണ്ണയാണ് എടുക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള സാധനങ്ങൾ എടുത്തോളൂ. അപ്പം നമുക്ക് ആദ്യമേ വേണ്ട ഇൻഗ്രീഡിയൻറ്റ് ചെറിയ ഉള്ളി, പിന്നെ വേണ്ടത് നമ്മുടെ കറ്റാർ വാഴയാണ്, അടുത്തതായിട്ട് നമ്മുടെ ചെമ്പരത്തി മുട്ട്, പിന്നെ നമ്മുടെ നാടൻ തുളസിയില വേണം, അതേപോലെ കരിഞ്ചീരകം. ചെറിയ ഉള്ളി, കറ്റാർവാഴ, ചെമ്പരത്തിമുട്ട, തുളസിയില, കരിഞ്ചീരകം, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ എണ്ണ കാച്ചുന്നതിന് വേണ്ടി എടുക്കേണ്ടത്. ഇത്രയും കാര്യങ്ങളും കൂടി നമ്മൾ മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കുകയാണ്. നല്ലതുപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. കറുത്ത ഒരഴുക്ക് പോലെയുള്ളത് ഉള്ളിയിലൊക്കെ കാണും, അത് നല്ലതുപോലെ കഴുകി കളയുക. അതേപോലെ കറ്റാർവാഴ മഞ്ഞ ലിക്വിഡൊക്കെ കളഞ്ഞ് നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കുക. അതേപോലെ ചെമ്പരത്തി മുട്ടും കഴുകിയെടുക്കുക, നമ്മുടെ തുളസിയിലയും കഴുകിയെടുക്കുക, കരിഞ്ചീരകവും കഴുകിയെടുക്കുക. എല്ലാം കരിഞ്ചീരകം കഴുകി വെള്ളമൊക്കെ തോർന്നതിന് ശേഷം എടുക്കുക. ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. നമ്മുടെ ചെറിയ ഉള്ളിയുടെയും കറ്റാർവാഴയുടെയും അതിലെ വെള്ളത്തിൻ്റേത് കൊണ്ട് നല്ലതുപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കാനായിട്ട് പറ്റും. ഈ അരച്ച് വെച്ചത് നമുക്കവിടെ മാറ്റി വെക്കാം, അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എത്രത്തോളം വെളിച്ചെണ്ണ വേണമോ അത്രയും ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന ഈ പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയും ഈ പേസ്റ്റും കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുന്ന സമയം വരെ നമ്മൾ ഫുൾ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. അങ്ങനെ ഇളക്കി നല്ലതുപോലെ അത് നമ്മൾ അരച്ചെടുത്ത ഈ പേസ്റ്റ് നല്ലതുപോലെ മൂത്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ എണ്ണയുടെ നിറമൊക്കെ മാറി വന്നിട്ടുണ്ടാവും. നമ്മൾ നമ്മുടെ നാടൻ തുളസിയില കൂടുതലായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊരു ബ്രൗൺ നിറമൊക്കെയാവും വെളിച്ചെണ്ണ കാച്ചിയെടുക്കുമ്പോൾ. അതല്ല, അത് വളരെ കുറച്ച് അളവിലാണ് എടുത്തിരിക്കുന്നതെങ്കിൽ നമ്മൾ ഈ കാച്ചിയെടുക്കുന്ന വെളിച്ചെണ്ണയ്ക്ക് ഒരു പച്ച നിറമാവും. നല്ലതുപോലെ മൂക്കുന്നത് വരെ നമുക്കിത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്ന ഈ പേസ്റ്റ് പെട്ടെന്ന് കരിഞ്ഞു പോകും. അങ്ങനെ എടുത്തിട്ട് കാര്യമില്ല. നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. എണ്ണയിലേക്ക് ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും ഇറങ്ങി ഈ ഒരു എണ്ണയാണ് നമ്മൾ തലയിലേക്ക് തേച്ച് കൊടുക്കുന്നത്. നല്ലതുപോലെ പാകമായതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഓഫ് ചെയ്തിട്ട് തണുക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കാം. അത് തണുത്തതിന് ശേഷം ഒരു കുപ്പിയിലേക്ക് നമുക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം. അതല്ല എങ്കിൽ ഇതെല്ലാം കൂടി ഇട്ടിട്ട് വേണമെങ്കിലും മാറ്റി വെക്കാവുന്നതാണ്. ഇതിൽ നിന്നും കുറേശ്ശെ എടുത്ത് നമ്മുടെ തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുത്താൽ ഡെയിലി ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. നമ്മൾ ഈ ഒരു ഓയിൽ ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കും. ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇതിലേക്ക് ആവണക്കെണ്ണയും കൂടി മിക്സ് ചെയ്തിട്ട് തേച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒന്നുകിൽ ആവണക്കെണ്ണ ചൂടാക്കി എടുക്കുക, അതിലേക്ക് ഈ ഓയിലും കൂടി ഒഴിച്ച് രണ്ടും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. അതല്ല എങ്കിൽ ചെറിയൊരു പാത്രത്തിലേക്ക് നമ്മൾ തേക്കുന്നതിനാവശ്യമായിട്ടുള്ള എണ്ണ എടുക്കുക, അതിലേക്ക് ആവണക്കെണ്ണ ഒഴിക്കുക. രണ്ടും കൂടി നമ്മൾ ഒന്ന് ചൂടാക്കി എടുക്കുക. ചൂടാക്കി എടുത്തിട്ട് ഇതാണ് നമ്മുടെ തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ടും മുടി പൊഴിച്ചിൽ മാറ്റുന്നതിനുമൊക്കെ പറ്റിയൊരു അടിപൊളി എണ്ണയാണ്. അപ്പോൾ ഈ ഒരു എണ്ണ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതിലൂടെ എത്ര വളരാത്ത മുടിയെയും നമുക്ക് വളർത്തിയെടുക്കാനായിട്ടും പറ്റും. നമുക്കൊരു രണ്ട് മൂന്നാഴ്ച യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് അറിയുന്നതാണ്. നമ്മുടെ നെറ്റിഭാഗത്തൊക്കെ കുട്ടി കുട്ടി ഹെയർസ് വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ എത്ര വലിയ മുടി പൊഴിച്ചിൽ മാറ്റുന്നതിനും പറ്റിയൊരു അടിപൊളി ഓയിലാണ്. അപ്പോൾ ഇതുവരെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിൽ നിങ്ങൾ ഈ ഒരു ഓയിൽ കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിക്കേ, മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അതേപോലെ കരിഞ്ചീരകവും ചെമ്പരത്തിപ്പൂവും നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്നതിനും വളരെ നല്ലതാണ്. നിങ്ങൾക്ക് ചെമ്പരത്തിപ്പൂവോ ചെമ്പരത്തി മൊട്ടോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. മൊട്ടില്ല എങ്കിൽ പൂവാണ് നിങ്ങളുടെ കയ്യിലുള്ളത് എങ്കിൽ അത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഏത് യൂസ് ചെയ്താലും നല്ല റിസൾട്ടാണ്. അപ്പോൾ എന്തൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ മുടി വളരുന്നില്ല എങ്കിൽ ഇതേപോലെ ഒരു എണ്ണയൊന്ന് കാച്ചി നോക്കി നിങ്ങളുടെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ മുടി പൊഴിച്ചിലും മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോഴേ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.